സംവിധായകൻ വിനയൻ തന്റെ സിനിമകളിലൂടെ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്ത രണ്ട് യങ് ആക്ടേഴ്സിനെ വെച്ചുകൊണ്ട് ചെയ്തൊരു സിനിമ. ഈ സിനിമ ഇറങ്ങിയ സമയത്ത് ഇതിന്റെ പ്രൊമോ അഥവാ ഈ സിനിമയുടെ പരസ്യം TV ചാനലുകളിൽ നിരന്തരം കാണിക്കാറുള്ളത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. യഥാർത്ഥ സിനിമയുടെ തുടക്ക ഭാഗത്ത് നായകൻ തന്നെയും തന്റെ കൂട്ടുകാരനെയും പരിചയപ്പെടുത്തുന്ന ഒരു നരേഷൻ വരുന്നുണ്ട്. അതേ സംഗതി തന്നെയായിരുന്നു ഈ പ്രൊമോ വീഡിയോസിലും ഉണ്ടായിരുന്നത്. അക്കാലത്ത് എല്ലാ സിനിമകളും തിയേറ്ററിൽ പോയി കാണുന്ന ശീലമൊന്നും ഇല്ലാതിരുന്നതുകൊണ്ട് അല്ലെങ്കിൽ അതിന് സാധിക്കാത്തതുകൊണ്ട് ഈ സിനിമ ഞാൻ തിയേറ്ററിലല്ല കണ്ടത്. ഒപ്പം ഇതിന്റെ തിയേറ്റർ വെർഡിക്റ്റ് എന്താണെന്നും അറിയില്ല. പിൽക്കാലത്ത് എന്നോ ഈ സിനിമ TV-യിൽ വന്നപ്പോഴാണ് ഞാൻ ഇത് ആദ്യമായി കാണുന്നത്. അന്ന് ഈ സിനിമയെക്കുറിച്ചുള്ള എന്റെ ഫസ്റ്റ് ഇംപ്രഷൻ എന്തായിരുന്നു എന്ന് വെച്ചാൽ സ്റ്റാർട്ടിംഗ് ഒക്കെ കൊള്ളാം, പക്ഷേ പടത്തിന്റെ അവസാനം എന്തോ പോലെയായിരുന്നു. തെറ്റൊന്നും ചെയ്യാത്ത നായകന് നീതി കിട്ടാത്ത അല്ലെങ്കിൽ നീതി കിട്ടിയിട്ടും രക്ഷപ്പെടാത്ത വളരെ മോശം ക്ലൈമാക്സ് ഉള്ള ഒരു സിനിമ. ഇതായിരുന്നു അന്ന് ഈ സിനിമയെക്കുറിച്ചുള്ള എന്റെ അഭിപ്രായം. പ്രത്യേകിച്ച് ഹാപ്പി എൻഡിങ്ങിൽ വരുന്ന കമേഴ്സ്യൽ സിനിമകളെ ഇഷ്ടപ്പെട്ടിരുന്ന എനിക്ക് ഈ ഒരു സിനിമയുടെ ക്ലൈമാക്സ് ഒട്ടും ആക്സെപ്റ്റബിൾ ആയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഈ സിനിമയിലേക്ക് അല്ലെങ്കിൽ അതിന്റെ കണ്ടന്റിലേക്ക് അല്ലെങ്കിൽ അതിന്റെ ക്ലൈമാക്സിലേക്ക് ചുമ്മാ ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഈ സിനിമയിലൂടെ അവർ പറയാൻ ശ്രമിച്ച വ്യക്തമായ ഒരു കാര്യമുണ്ട്. അതായത് മാധ്യമ വിചാരണ അല്ലെങ്കിൽ ആൾക്കൂട്ട വിചാരണ. ആൻഡ് ഇപ്പോൾ 10-20 വർഷങ്ങൾക്ക് മുൻപേ ഇറങ്ങിയ ആ ഒരു സിനിമയിലെ കണ്ടന്റിനെ ഇൻട്രസ്റ്റിംഗ് ആക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയുടെ ഉത്ഭവത്തോടുകൂടി ആ സിനിമ ഇറങ്ങിയ കാലഘട്ടത്തിനേക്കാൾ കൂടുതൽ ആൾക്കൂട്ട വിചാരണ നടക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലേ? അതിപ്പോ ഞാനായാലും നിങ്ങളായാലും ഒരു വാർത്ത നമ്മുടെ കയ്യിൽ കിട്ടിയാൽ നമുക്കിഷ്ടപ്പെട്ട രീതിയിൽ അല്ലെങ്കിൽ നമുക്ക് കൺവിൻസിംഗ് ആയി തോന്നുന്ന രീതിയിൽ ആ വാർത്തയെ വ്യാഖ്യാനിച്ച് നമ്മൾ കമന്റ് ഇടാറില്ലേ? അവിടെ സത്യത്തിനല്ലല്ലോ, നമ്മുടെ ഇൻറ്റ്യൂഷനല്ലേ കൂടുതൽ സ്ഥാനം. ഈ ഒരു കാര്യം തന്നെയാണ് ഈ സിനിമയിലും പറഞ്ഞിരിക്കുന്നത്.